Rajasthan റോയൽസും KKRുമായുള്ള മത്സരം രാജസ്ഥാൻ ജയിച്ചാൽ രണ്ടാം സ്ഥാനക്കാരായി ക്വാളിഫയർ കളിക്കാം. ഇനി അങ്ങനെ രാജസ്ഥാൻ രണ്ടാം സ്ഥാനക്കാരായി വന്നാൽ വീണ്ടും ക്വാളിഫയറിൽ കളിക്കേണ്ടി വരിക KKRുമായി തന്നെയാണ്. അതായത് KKRനെ 2 തവണ തോൽപ്പിക്കാൻ നിലവിൽ രാജസ്ഥാന് കഴിയുമോ? അങ്ങനെ കഴിഞ്ഞാൽ രാജകീയമായി തന്നെ ഫൈനൽ കടക്കാം. തുടർച്ചയായ 4 പരാജയങ്ങൾ മറക്കാം. അടുത്ത മത്സരം തോറ്റാൽ SRH, RCB, CSK ഈ ടീമുകളിലൊന്നുമായി എലിമിനേറ്റർ 1 കളിക്കണം. പോയിന്റ് ടേബിളിൽ രണ്ടാം സ്ഥാനത്തുള്ള രാജസ്ഥാനെ മറികടക്കാൻ SRHന് ഇന്നലെ അവസരം ഉണ്ടായിരുന്നു. കാരണം അവർക്ക് റൺ റേറ്റ് രാജസ്ഥാനേക്കാൾ കൂടുതലാണ്. പക്ഷേ മഴ വില്ലനായത് വീണ്ടും രാജസ്ഥാന് തുണയായി. അടുത്ത മത്സരം SRH തോറ്റാലും രാജസ്ഥാൻ വീണ്ടും സേഫായി രണ്ടാം സ്ഥാനം നിലനിർത്തും. മികച്ച ഒരു ടീം കോമ്പിനേഷനും ടോസ് ലഭിച്ചാൽ ചെയ്യേണ്ട കാര്യവും കൃത്യമായി നടപ്പാക്കാതെ രാജസ്ഥാന് വിജയം നേടാൻ കഴിയുമെന്ന് കരുതുന്നില്ല. ജയ്സ്വാൾ ഒരു മുഴുനീള ഇന്നിങ്സ് കളിച്ചേ പറ്റൂ. നിലവിൽ സഞ്ജുവും ജയ്സ്വാളും ഒരേ മൈൻഡ് സെറ്റിലാണ് കളിക്കുന്നത്. പന്ത് കാണുക, അടിക്കുക. ഇത് എത്രത്തോളം ടീമിന് ഗുണം ചെയ്യുമെന്ന് കണ്ടറിയണം.